अरे यार वीडियो मत बनाओ। ठीक है ठीक। आगे छोटा बैग रख दे रे, रख दिए। हमारी बनाओ वीडियो, हमारी बनाओ। एक बाइक करा दो सर।
നമസ്കാരം. ദില്ലിയിൽ കനത്ത മഴ തുടരുകയാണ്. കഴിഞ്ഞ എൺപത്തിയെട്ട് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴയാണ് ദില്ലിയിൽ പെയ്തതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മഴക്കെടുതിയിൽ ഇതുവരെ മൂന്ന് കുട്ടികളടക്കം ആറ് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊടും ചൂടിനെ തുടർന്ന് ജനങ്ങൾ വെന്തുരുകി കഴിയുന്നതിനിടെയാണ് ദില്ലിയിൽ പൊടുന്നനെ പെരുമഴ പെയ്തത്. നിർത്താതെ പെയ്ത കനത്ത മഴയെ തുടർന്ന് delhi നഗരം പൂർണ്ണമായും വെള്ളക്കെട്ടിലായി. റെയിൽവേ സ്റ്റേഷനുകളിലും അണ്ടർപാസുകളിലും വെള്ളം കയറിയതോടെ ഗതാഗതം നിലച്ചു. അതിശക്തമായ മഴയിൽ delhi എയർപോർട്ടിലെ മേൽക്കൂര തകർന്ന് വീഴുകയും ഒരാൾ മരിക്കുകയും ചെയ്തത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. അപകടത്തിൽ എട്ട് പേർക്കാണ് പരിക്കേറ്റത്. കനത്ത മഴയെ തുടർന്ന് ദില്ലിയിലെ വിവിധയിടങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ കൊണ്ട് ജനങ്ങളാകെ വലഞ്ഞിരിക്കുകയാണ്. ജോലിക്ക് പോകാനിറങ്ങുന്ന പലർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വെള്ളക്കെട്ടിലൂടെ നടന്നും നീന്തിയും പോകുമ്പോൾ samajwadi party M P Ramgopal യാദവിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
अरे यार वीडियो मत बनाओ। ठीक है ठीक। आगे छोटा बैग रख दे रे, रख दिए। हमारी बनाओ वीडियो, हमारी बनाओ। एक बाइक करा दो सर।
പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് വാഹനം നിർത്തിയിട്ട ഭാഗത്ത് വെള്ളക്കെട്ടുള്ളത് എം പിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വെള്ളക്കെട്ടിൽ ഇറങ്ങാൻ മടിയായതോടെ ഒപ്പമുണ്ടായിരുന്ന അനുയായികളെ കൊണ്ട് തന്നെ പൊക്കിയെടുക്കാൻ എം പി ആവശ്യപ്പെടുകയായിരുന്നു. രണ്ട് അനുയായികൾ ചേർന്ന് എം പിയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് കാറിന്റെ സമീപത്തേക്ക് വരുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ രാംഗോപാൽ യാദവിനെതിരെ വിമർശനവുമായി ബി ജെ പിയും സമൂഹ മാധ്യമ ഉപയോക്താക്കളും രംഗത്തെത്തി. ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ് സോഷ്യലിസം എന്ന് പരിഹസിച്ച് ബി ജെ പി നേതാവ് അമിത് മാളവ്യ വീഡിയോ പങ്കുവച്ച് എക്സിൽ കുറിച്ചു. ചെരുപ്പുകളിൽ അഴുക്ക് പുരളുന്നത് പോലും എം പിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അനുയായികളെ കൊണ്ട് എടുപ്പിച്ചത്. ഇങ്ങനെയുള്ളവർ എങ്ങനെ ജനസേവനം നടത്തും തുടങ്ങിയ ഒട്ടനവധി വിമർശനങ്ങളാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. അതേസമയം delhi I T ഒയിൽ വെള്ളക്കെട്ടിനെ തുടർന്നുണ്ടായ ഗതാഗത കുരുക്കിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ സഞ്ചരിച്ച വാഹനവും അകമ്പടി വാഹനങ്ങളും കുടുങ്ങിയിരുന്നു. പത്ത് മിനിറ്റോളം മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം ഗതാഗത കുരുക്കിൽ കിടന്നു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിനായി പോകുമ്പോഴായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മുപ്പത് വരെ ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ മഴയാണ് ദില്ലിയിൽ ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന മഴയാണിത്. ദില്ലിയിലെ സഫ്ദർഗഞ്ചിൽ പുലർച്ചെ നാല് മണി മുതൽ ഏഴ് മണി വരെ പതിനഞ്ച് സെന്റിമീറ്റർ മഴയാണ് ലഭിച്ചത്. നഗരത്തെ തന്നെ ഞെട്ടിച്ച ദുരന്ത പെയ്ത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.